JKR ACADEMY യിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തന്നെ റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലോ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ക്ലാസ്സുകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ ലഭ്യമാവുകയുള്ളൂ. ദേവസ്വം ബോർഡ് വിജ്ഞാപനത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനമാണ് റൂം ബോയ് എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് 118 ഒഴിവുകളാണ് നിലവിൽ ഉള്ളത്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി എന്താണ്, മറ്റ് കാര്യങ്ങൾ എല്ലാം തന്നെ വിശദമായിട്ട് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം. റൂം ബോയ് തസ്തികയിൽ നിലവിലുള്ള 118 ഒഴിവുകളിലേക്ക് നിയമിക്കപ്പെടുന്നതിന് ദൈവത്തിലും ക്ഷേത്രാചാരങ്ങളിലും വിശ്വാസമുള്ള നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദുമതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. അപേക്ഷ സമർപ്പിക്കേണ്ട വിലാസം എന്ന് പറയുന്നത് www.kdrb.kerala.gov.in എന്ന വെബ്സൈറ്റിൽ നിങ്ങൾ ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയതിന് ശേഷമാണ് ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രൊഫൈൽ വഴി അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ യോഗ്യതയും മറ്റു കാര്യങ്ങളും നമുക്ക് നോക്കാം. കാറ്റഗറി നമ്പർ 007/2025 ആണ്. തസ്തികയുടെ പേര് റൂം ബോയ്, ദേവസ്വം ബോർഡിന്റെ പേര് ഗുരുവായൂർ ദേവസ്വമാണ്. ശമ്പള സ്കെയില് 23,000 50 200 ആണ്. യോഗ്യത എന്ന് പറയുന്നത് 7ാം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ഒഴിവുകളുടെ എണ്ണം 118 ഒഴിവുകളാണ് നിലവിൽ ഉള്ളത്. നിയമന രീതി നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി 18 to 36 ആണ്. OBCക്കാർക്ക് 39 വയസ്സ് വരെയും SC STക്കാർക്ക് 41 വയസ്സ് വരെയും ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പരീക്ഷാ ഫീസ്, അപേക്ഷ സമർപ്പിക്കേണ്ട ഫീസ് എന്ന് പറഞ്ഞാൽ 300 രൂപയാണ്. SCക്കാർക്ക് 150 രൂപയും STക്കാർക്ക് 150 രൂപയാണ്. OBCക്കാർക്ക് 300 രൂപയാണ്. ജനറൽ കാറ്റഗറി അതായത് EWSന് 300 രൂപയാണ്. അതുപോലെ തന്നെ ഈ ഫീസ് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള വെബ് പോർട്ടലിലെ പേയ്മെന്റ് ഗേറ്റ് വഴി ഓൺലൈനായിട്ട് തുക അടയ്ക്കേണ്ടതാണ്. അപ്പോൾ ഇതാണ് ഇതിന്റെ പരീക്ഷാ ഫീസ് എന്ന് പറയുന്നത്. ഇനി ഇത് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 28/4/2025 അർദ്ധരാത്രി 12 മണി വരെയാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട മേൽവിലാസം www.kdrb.kerala.gov.in എന്ന വെബ്സൈറ്റിൽ രജിസ്ട്രേഷൻ നടത്തി വേണം അപേക്ഷ സമർപ്പിക്കാൻ. ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ രജിസ്റ്റർ ചെയ്ത പോർട്ടലിൽ കയറി നിങ്ങൾക്ക് നേരിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പരീക്ഷാ ഫീസ് കൃത്യമായിട്ട് അടയ്ക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ വളരെ അധികം വേക്കൻസികളുള്ള ഒരു തസ്തികയാണ് റൂം ബോയ് എന്ന് പറയുന്നത്. 7ാം ക്ലാസ് വിജയമാണ് പറയുന്നത്. അപ്പോൾ ഇതിന് യോഗ്യരായിട്ടുള്ള ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ ഉടൻ തന്നെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.